മനുഷ്യ DNAയുമായി ചിമ്പാൻസിക്കുള്ള സാമ്യം? ഓപ്ഷൻ എ 50%, ബി 89%, സി 99%, ഡി 10%. ഉത്തരം ഓപ്ഷൻ സി 99%. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? Option A India, B China, C Japan, D Brazil. ഉത്തരം ഓപ്ഷൻ ഡി ബ്രസീൽ. ഏറ്റവും വലിയ കണ്ണുകൾ ഉള്ള പക്ഷി? ഓപ്ഷൻ എ കാക്ക, ബി ഒട്ടകപ്പക്ഷി, സി തത്ത, ഡി കഴുകൻ. ഉത്തരം ഓപ്ഷൻ ബി ഒട്ടകപ്പക്ഷി. ലോകത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ മധുരമുള്ള പഴം? ഓപ്ഷൻ എ മാങ്ങ, ബി ചക്ക, സി ആപ്പിൾ, ഡി മുന്തിരി. ഉത്തരം ഓപ്ഷൻ എ മാങ്ങ. തിരിഞ്ഞു നോക്കാതെ പിൻവശം കാണുന്ന ഒരേ ഒരു മൃഗം? ഓപ്ഷൻ എ സിംഹം, ബി അണ്ണാൻ, സി മുയൽ, ഡി മാൻ. ഉത്തരം ഓപ്ഷൻ സി മുയൽ. ശരീരത്തിൽ ആദ്യം തണുപ്പ് വരുന്ന ഭാഗം? ഓപ്ഷൻ എ വിരൽ, ബി കഴുത്ത്, സി കവിൾ, ഡി തല. ഉത്തരം ഓപ്ഷൻ എ വിരൽ. കാലിലൂടെ രുചിയറിയുന്ന ജീവി? ഓപ്ഷൻ എ ഒച്ച്, ബി ഞണ്ട്, സി മാൻ, ഡി ശലഭം. ഉത്തരം ഓപ്ഷൻ ഡി ശലഭം. തത്തകൾക്ക് വിഷമാകുന്ന ഭക്ഷണം? ഓപ്ഷൻ എ പാൽ, ബി ചോറ്, സി ചോക്ലേറ്റ്, ഡി ഗോതമ്പ്. ഉത്തരം ഓപ്ഷൻ സി ചോക്ലേറ്റ്. ഏറ്റവും കൂടുതൽ മരങ്ങൾ ഉള്ള രാജ്യം? Option A India, B Japan, C China, D Russia. ഉത്തരം ഓപ്ഷൻ ഡി റഷ്യ.